ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നൊരു ചരിത്രത്തിൽ കാണാം, യാത്രക്കിടയിൽ വഴിതെറ്റിയ ഒരു മനുഷ്യൻ, അദ്ദേഹം തകർന്നു വീഴാറായ ഒരു ടെന്റിനകത്ത് രണ്ടു കൈകളില്ലാത്ത, കാലുകൾ നഷ്ടപ്പെട്ട, അന്ധനായ, ഒപ്പം പക്ഷാഘാതം ബാധിച്ച തളർന്ന ഒരു വൃദ്ധനെ ആ ടെന്റിനകത്ത് കാണുകയാണ്. ഈ കൈകാലുകളില്ലാത്ത അന്ധനായ ഈ മനുഷ്യൻ ആ ടെന്റിനകത്ത് നിന്ന് പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ഫളലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല. അവൻ്റെ മറ്റനേകം അടിമകളെക്കാളേറെ എന്നെ പരിഗണിക്കുകയും എന്നെ ആദരിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. നോക്കൂ, രണ്ട് കൈകളില്ലാത്ത, കാലുകൾ നഷ്ടപ്പെട്ട അന്ധനായ ഈ മനുഷ്യൻ പറയുന്നത്, ലോകത്തുള്ള മറ്റു അടിമകളെക്കാളൊക്കെ ഏറെ എന്നെ അനുഗ്രഹിച്ച റബ്ബിനാണ് സർവസ്തുതിയുന്നതിന്. ആ യാത്രക്കാരൻ ആ ടെന്റിനകത്തേക്ക് കയറി സലാം പറഞ്ഞു. സലാം പറഞ്ഞ് ഈ യാത്രക്കാരൻ ആ വൃദ്ധനോട് ചോദിക്കുന്നുണ്ട്, രണ്ടു കൈകളില്ലാത്ത, നടക്കാൻ കഴിയാത്ത, കാഴ്ച നഷ്ടപ്പെട്ട, യാതൊരുവിധ സമ്പത്തുകളൊന്നുമില്ലാതെ നിങ്ങൾ പറയുന്നു മറ്റുള്ളവരെക്കാൾ അള്ളാഹു എന്നെ പരിഗണിച്ചു. നിങ്ങൾ അള്ളാഹിനെ സ്തുതിക്കുന്നു, എന്തുകൊണ്ട്? നിങ്ങൾക്ക് എന്ത് അനുഗ്രഹമാണ് ജീവിതത്തിൽ ലഭിച്ചതെന്ന് ഈ യാത്രക്കാരൻ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. അപ്പൊ ആ വൃദ്ധനായ മനുഷ്യന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടിമകളിൽ എത്രയെത്ര ആളുകൾക്ക് ബുദ്ധിയുടെ നിലതെറ്റിയ ആളുകളുണ്ട്, ബുദ്ധിയില്ലാത്ത ആളുകൾ. നിങ്ങൾ കാണുന്നില്ലേ, എനിക്ക് ബുദ്ധിക്ക് യാതൊരു തകരാറുമില്ല. അപ്പൊ ആ യാത്രക്കാരൻ പറഞ്ഞു, ശരിയാണ്. വൃദ്ധൻ പറയാണ്, അൽഹംദുലില്ലാ, ബുദ്ധിമാന്ദ്യമുള്ള അവന്റെ ഒരുപാട് അടിമകളുടെ മേലെ എനിക്ക് ബുദ്ധി തന്ന് എന്നെ പരിഗണിച്ച എൻ്റെ റബ്ബിനാണ് സർവസ്തുതിയും. അദ്ദേഹം പറഞ്ഞു, ലോകത്ത് എത്ര ആളുകൾക്ക് കേൾവി ശക്തിക്ക് കുറവുണ്ട്. നോക്കൂ നിങ്ങൾ, എനിക്ക് കേൾവി ശക്തിക്ക് യാതൊരു തകരാറില്ല, എനിക്ക് ചെവി കേൾക്കാം, രണ്ട് കൈയില്ല കാലില്ല, പക്ഷാഘാതമാണ്, പക്ഷെ എനിക്കെന്തില്ല, ബുദ്ധിക്ക് പ്രശ്നമല്ല, എനിക്ക് ചെവി കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, കേൾവിയില്ലാത്ത അവന്റെ ഒരുപാട് അടിമകളുടെ മേലെ എന്നെ പരിഗണിച്ച എൻ്റെ റബ്ബിനാണ് സർവസ്തുതിയും. ആ വൃദ്ധൻ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്, തൻ്റെ ഈമാനിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അല്പസമയം കഴിഞ്ഞ് ഈ വൃദ്ധൻ മരണപ്പെടുകയാണ്. അതിൻ്റെ മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് വാർദ്ധക്യത്തിൽ തണലായി കൈകളില്ലാത്ത കാലുകളില്ലാത്ത എന്നെ സഹായിക്കാൻ എനിക്കുണ്ടായത് എൻ്റെ മകനാണ്. എൻ്റെ ഭാര്യ മരണപ്പെട്ടു, ഒരു ചെറിയ മകന് മാത്രമാണ് എനിക്കുള്ളത്. പക്ഷേ മൂന്ന് ദിവസമായിട്ട് എൻ്റെ മകനെ ഇപ്പൊ കാണുന്നില്ല, പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തി തരണമെന്ന് പറഞ്ഞു. ഈ യാത്രക്കാരൻ അദ്ദേഹത്തിന്റെ മകനെ അന്വേഷിച്ചു പോകുമ്പോഴാണ് മരുഭൂമിയിലെ ഒരു മണൽപ്പൊത്തിൽ മൃഗങ്ങൾ കടിച്ച് തിന്ന് വെറും എല്ലുകൾ മാത്രമായി ഈ മനുഷ്യന്റെ മകൻ ഒരു പൊത്തിൽ മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ് ഈ യാത്രക്കാരൻ കാണുന്നത്. അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ വൃദ്ധനായ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾക്ക് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അറിയുമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അറിയാം. എങ്കിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമയാണോ താങ്കളാണോ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമൻ? അദ്ദേഹം പറഞ്ഞു, എന്താ സംശയമുള്ളത്, അയ്യൂബ് നബി അലൈഹിസ്സലാം അല്ലാതെ പിന്നാരാ? ജീവിതത്തിലെ പ്രയാസങ്ങൾ വന്നപ്പോ, ദുഃഖം വന്നപ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാം ക്ഷമിച്ചു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ അയ്യൂബ് നബി അലൈഹിസ്സലാം അല്ലാതെ പിന്നെ ആരാണ് അള്ളാന്റെ അടുക്കൽ ഏറ്റവും ആദരണീയൻ? അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ വിശദീകരിച്ചിട്ട് ഈ യാത്രക്കാരൻ പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ മകൻ ഒരു മണൽപ്പൊത്തിൽ മരിച്ചു കിടക്കുന്നവരും എല്ലുകൾ മാത്രമായി കിടക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഈ ആള് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉടനെ ഈ വൃദ്ധനായ മനുഷ്യൻ മരണപ്പെടുകയാണ്. മരണപ്പെട്ടു. ഈ യാത്രക്കാരന് എന്തു ചെയ്യണമെന്നറിയില്ല, മയ്യത്ത് സംസ്കരിക്കണമല്ലോ. അപ്പൊ എന്തു ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അതിലൂടെ നാലാളുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആ നാലാളുകളെ വിളിച്ച് ഈ സംഭവങ്ങൾ കാണിച്ചു കൊടുത്തു. ഇദ്ദേഹത്തെ മറമാടാനുള്ള, മയ്യത്ത് സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്താൻ വേണ്ടി ആ നാലാളുകളെ വിളിച്ച് അവരുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന സമയത്ത് ആ മയ്യത്തിന്റെ മുഖത്ത് നിന്ന് തുണി മാറ്റി ഇങ്ങനെ മുഖം കാണുമ്പോഴാണ് ഈ നാലാളുകൾ പറയാണ്, സുബ്ഹാനല്ലാഹ്, ഇസ്ലാമിലെ ചരിത്രത്തിലെ ഇസ്ലാമിക ചരിത്രത്തിലെ മഹാനായ പണ്ഡിതനാണ് ഈ മരണപ്പെട്ട് കിടക്കുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ നിന്ന്, ആരാ ഇബ്നു അബ്ബാസ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ്, ഒരുപാട് മഹത്വമുള്ള സ്വഹാബിയാണ്. മഹാനായ ഇബ്നു മസ്ഊദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ നിന്ന് നേരിട്ടു ദീനു പഠിച്ച അബൂ ഖിലാബ് എന്നു പേരുള്ള ഇസ്ലാമിക ചരിത്രത്തിലെ മഹാപണ്ഡിതനാണ് ഈ മരണപ്പെട്ട് കിടക്കുന്നത് എന്ന് പ്രിയമുള്ളവരെ ആ വന്ന നാലാളുകളെ അദ്ദേഹത്തിനെ കണ്ട് മനസ്സിലാകുകയാണ്. എന്നിട്ട് അവർ പറയണെന്തറിയോ? അവർ പറയാണ്, എത്രയോ ഹദീസുകളാണ് ഈ മനുഷ്യൻ മനപ്പാഠമാക്കിയിട്ടുള്ളത്. അള്ളാഹുവിന് വേണ്ടി രാത്രിയിൽ എത്ര തവണയാണ് അദ്ദേഹത്തിന്റെ നെറ്റിത്തടങ്ങൾ സുജൂദിൽ വീണത്. രണ്ട് കൈയില്ലാത്ത, രണ്ട് കാലില്ലാത്ത, അതോടൊപ്പം തന്നെ ശാരീരികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഒന്ന് എണീക്കാൻ പോലും സാധിക്കാത്ത ഈ മനുഷ്യൻ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന കാഴ്ച ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് ഈ വന്ന നാലാളുകളെ സഹോദരങ്ങളെ പറഞ്ഞു കൊടുക്കുകയാണ്. എത്ര തവണയാണ് എത്ര തവണയാണ് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അദ്ദേഹത്തിന്റെ കൈകൾ ആകാശത്തേക്ക് ഉയർന്നിട്ടുള്ളത്.
സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആലോചിക്കണം. രണ്ടു കൈയില്ലാത്ത, രണ്ടു കാലില്ലാത്ത, കാഴ്ച ശക്തി വളരെ കുറഞ്ഞ ഈ മനുഷ്യൻ പടച്ച റബ്ബിന് നന്ദി കാണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കണം. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് റഹ്മാനായ റബ്ബ് പ്രിയമുള്ളവരെ എനിക്കും നിങ്ങൾക്കും തന്നിട്ടുള്ളത്. നമ്മളെപ്പോലെ നമുക്കുള്ളതുപോലെ കണ്ണുണ്ടായിട്ട് കാണാൻ കഴിയാത്ത എത്ര ഹതഭാഗ്യവാന്മാർ ഇന്ന് ലോകത്തുണ്ട്. നമുക്കുള്ളതുപോലെ പല്ലും നാവും ചുണ്ടുമുണ്ടായിട്ട് സംസാരിക്കാൻ കഴിയാത്ത എത്ര ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. ചെവിയുണ്ട്, പക്ഷേ ആ ചെവിയിലൂടെ കേൾക്കാൻ സാധിക്കാത്ത ആളുകൾ. ആലോചിച്ചു നോക്കൂ നിങ്ങളെ, നാം ഇരുന്ന ഈ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാൻ നമ്മൾ ഉദ്ദേശിക്കുമ്പോഴേക്ക് എത്ര പേശികളാണ് നമുക്ക് വേണ്ടി തയ്യാറാകുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. എന്നാൽ ശരീരം അനക്കാൻ കഴിയാതെ തളർവാദം ബാധിച്ച് കിടക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. വെറും നോക്കൂ നിങ്ങൾ, വെറും ഉദ്ദേശം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന അവയവങ്ങൾ പടച്ച റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് മൂത്രമൊഴിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ മതി, അതിന് പ്രത്യേകമായ തയ്യാറെടുപ്പുകളൊന്നും വേണ്ട. ഒന്ന് മനസ്സിലൊന്ന് ഉദ്ദേശിച്ചാൽ പ്രിയമുള്ളവരെ മൂത്രം വരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുന്നു. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, കൃത്യമായി മൂത്രമൊഴിക്കാനും മുടങ്ങാതെ മലമൊഴിവാക്കാനും സാധിക്കുന്ന വിധത്തിൽ മനുഷ്യനെ അല്ലാഹു തആല സംവിധാനിച്ച അനുഗ്രഹത്തിന്റെ വില അവൻ അറിയണമെങ്കിൽ ഒന്ന് മൂത്രം പോകാതെ മലമൊഴിവാക്കാൻ സാധിക്കാതെ ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികളെ ഒന്ന് പോയി കണ്ടാൽ മതി, പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹത്തിന്റെ വില പ്രിയപ്പെട്ടവർ നമുക്ക് ബോധ്യപ്പെടുമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പ്രിയമുള്ളവരെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ശരീരത്തിന്റെയും ഈ ആരോഗ്യത്തിന്റെയും അനുഗ്രഹം നാം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. നോക്കൂ നിങ്ങള്, കാർമേഘങ്ങൾ ഇരുണ്ടു മൂടുമ്പോ, ശക്തമായ മഴ പെയ്യുമ്പോ തന്റെ ചോരപ്പൈതലിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് കരയാൻ വിധിക്കപ്പെട്ട ആയിരങ്ങൾ നമ്മുടെ തെരുവോരങ്ങളിൽ അവർ ജീവിക്കുന്നുണ്ട്. ഒന്ന് താമസിക്കാനൊരു വീട് പോലുമില്ലാതെ ഏതെങ്കിലും ഒരു കടയുടെ വരാന്തയിൽ കിടന്നുറങ്ങുന്ന എത്രയാളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ നാടുകളിലുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, റബ്ബ് നമുക്ക് നല്ല വീട് തന്നു, നല്ല ഭക്ഷണം തന്നു. നല്ല ഭക്ഷണം ലഭിക്കാത്തതിന്റെ പേരിൽ ഭക്ഷണം ലഭിക്കാത്തതിന്റെ പേരിൽ വലിയ വലിയ ഹോട്ടലുകളിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കൈയിട്ടുവാരി തിന്നുന്ന ആളുകൾ ഇന്ന് ലോകത്തുണ്ട്, സമൂഹത്തിലുണ്ട്. അള്ളാഹു നമുക്ക് ഭക്ഷണം തന്നു, വസ്ത്രം തന്നു. പ്രിയമുള്ളവരെ, എന്ത് നന്ദിയാണ് ആ പടച്ച റബ്ബിന് ഞാനും നിങ്ങളും നൽകിയത് എന്ന് കൃത്യമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിക്കപ്പെട്ട ഈ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. അനബി അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക് വഫുജഅതി നിഖമതിക് വജമീഇ സഖ്തിക്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, നിന്റെ അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു അല്ലാ. വതഹവ്വുലി ആഫിയതിക്, എന്റെ ആഫിയത്ത്, എന്റെ ആരോഗ്യം അത് നഷ്ടപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വഫുജഅതി നിഖമതിക്, നിന്റെ പെട്ടെന്ന് വരുന്ന, നിന്റെ അരികിൽ നിന്ന് പെട്ടെന്ന് വരുന്ന ദുരന്തങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു അല്ലാ. വജമീ സഖ്തിക്, നിന്റെ എല്ലാ കോപത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബി നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന നമ്മളൊക്കെ മനഃപ്പാഠമാക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്. എന്താ സവാലി നിഅമതിക്? അനുഗ്രഹങ്ങളെ നീങ്ങിപ്പോകുക. ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? ഏറ്റവും വലിയ അനുഗ്രഹം പ്രിയമുള്ളവരെ, മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ഹിദായത്ത് ലഭിച്ചു എന്നതാണ്. ആ ഹിദായത്ത് നീങ്ങിപ്പോകാതിരിക്കാൻ, അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാൻ പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. അതോടൊപ്പം ആ അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ഹിദായത്തിന് പുറമെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിർഭയത്വത്തോടുകൂടി നിർഭയത്വത്തോടുകൂടി നാട്ടിലൊരു രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് പടച്ച റബ്ബ് നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹ. ഇന്ന് ബോംബിന്റെയും തോക്കിന്റെയും ഭീഷണിയിൽ കഴിഞ്ഞുകൂടുന്ന രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഉറങ്ങുമ്പോ ഏതു നിമിഷവും ബോംബ് വന്ന് തന്റെ മുകളിൽ വീഴാമെന്ന് പേടിക്കുന്ന ഒരു സമൂഹം രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എങ്കിൽ പടച്ച റബ്ബ് നമുക്ക് നിർഭയത്വം തന്നത് അത് വലിയ അനുഗ്രഹമായി സഹോദരങ്ങളെ നമ്മൾ കാണണം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഭക്ഷണം, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ താമസിക്കുന്ന പാർപ്പിടം, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം, വസ്ത്രം, ഇങ്ങനെ തുടങ്ങി പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ നമ്മൾ നോക്കിയാൽ വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ, ആ അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ പ്രിയമുള്ളവരെ നമ്മളെ കൊണ്ട് സാധിക്കൂല. നമ്മൾ രാവും പകലും അനുഭവിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ അത്ഭുതപ്പെട്ടു പോകും. ഈ കാലഘട്ടത്തിലെ ഈ കാലഘട്ടത്തിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ, ഈ കാലഘട്ടത്തിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെ മുമ്പ് കാലത്തെ സമ്പന്നർക്കുണ്ടായിരുന്നതിനേക്കാൾ വലുതാണ് എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവണം. നമ്മുടെ മുൻഗാമികളായ ആളുകളെ അവരൊക്കെ അവരൊക്കെ ഓരോ കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ടതെങ്ങനെ? അവരോരോ കാര്യങ്ങളിലേക്ക് മുമ്പ് മണിക്കൂറുകൾ സഞ്ചരിച്ചുകൊണ്ടാണ് അവരൊക്കെ ഓരോ കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ടത്. ഇന്ന് ഒരു സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ എന്ത് പ്രയാസമുള്ളത്? അതിനുള്ള സൗകര്യങ്ങൾ, വാഹനങ്ങൾ ഒക്കെ നമുക്ക് മുന്നിലുണ്ട്. അവർക്കില്ലാത്ത അനുഗ്രഹമെന്ന നിലക്ക് കൃത്യമായി സഹോദരങ്ങളെ, സഹോദരിമാരെ നമ്മളോട് ചോദ്യം ചെയ്യും. ഇന്ന് മനസ്സറിഞ്ഞ് ഇന്ന് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ഈ ജുമുഅക്ക് ഈ സുഫിൽ വന്നിരിക്കുന്ന എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ അനുഗ്രഹത്തിൽ വീഴ്ച വരുത്തുന്ന ആളുകൾ കരുതിയിരിക്കണം, ദുനിയാവിലെ അല്പം ലാഭം ലഭിച്ചാലും നിത്യസൗഭാഗ്യം നഷ്ടമാകുമെന്ന ബോധം പ്രിയപ്പെട്ടവരെ നമുക്കൊക്കെ ഉണ്ടാവണം. അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹം ഉണ്ടല്ലോ, ഈ ഇരുത്തം കൃത്യമായി നാളെ പരലോകത്ത് പടച്ച റബ്ബ് ചോദിക്കും അതിനെക്കുറിച്ച്. വ്യക്തമായ മറുപടി പറയാതെ ഒരാൾക്കും പ്രിയമുള്ളവരെ രക്ഷപ്പെടാൻ പറ്റൂല. ഇന്ന് ജുമാക്ക് നേരത്തെ വരാത്ത ആളുകളുണ്ടാവും, വൈകി വരുന്ന ആളുകൾ. പ്രിയമുള്ളവരെ, കൃത്യമായി റബ്ബിന്റെ മുന്നിൽ അതിനുള്ള കാരണങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് കൃത്യമായി നമ്മൾ ചിന്തിക്കുക. നമുക്ക് ലഭിക്കപ്പെട്ട അനുഗ്രഹത്തെക്കുറിച്ച് കൃത്യമായി നമ്മൾ ചിന്തിക്കുക. അതിലേറ്റവും വലിയ അനുഗ്രഹമായ ഹിദായത്ത്, ആ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ മതത്തിൽ നീ ഉറപ്പിച്ചു നിർത്തണേ എന്ന പ്രവാചകന്റെ നിരന്തരമായുള്ള ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ നമ്മൾ പതിവാക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞത് വതഹവ്വുലി ആഫിയതിക്.
വതഹവ്വുലി ആഫിയതിക്, നിൻ എന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ച ഈ ആരോഗ്യം ഉണ്ടല്ലോ, ഇന്ന് ഈ സമയത്ത് ഇന്ന് ഈ സമയത്ത് ഈ മണിമൂളിയുടെ പള്ളിയിൽ നമുക്ക് ഇരിക്കാൻ നമുക്ക് ലഭിച്ച ആരോഗ്യം, ആ ആരോഗ്യം കൃത്യമായി പടച്ചറബ് ചോദ്യം ചെയ്യും പ്രിയമുള്ളവരെ. അത് പടച്ചറബ് നമുക്ക് തന്ന വലിയ നിഅമത്താണ്. ഇത് നഷ്ടപ്പെടുമ്പോഴാണ് ആ ആരോഗ്യത്തിന്റെ വില നമുക്ക് ബോധ്യപ്പെടുക. ആ ആരോഗ്യം തന്ന റബ്ബിന് ഏതു നിമിഷവും അതെടുത്തു കളയാൻ പ്രിയമുള്ളവരെ അവകാശമുണ്ട്, അതിന് സാധിക്കും ചെയ്യും. ഒരൊറ്റ വയറുവേദന വന്നാൽ മതി, ചിലപ്പോ അതോടുകൂടി തീരും പ്രിയമുള്ളവരെ നമ്മുടെ എല്ലാ സന്തോഷങ്ങളും, നമ്മുടെ എല്ലാ സന്തോഷങ്ങളും അതോടുകൂടി അസ്തമിക്കും. നമ്മുടെ ചുറ്റുപാടിൽ മാരകമായ ക്യാൻസർ ബാധിച്ച് വേദന കടിച്ചമർത്തി ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒൻപതാം തീയതി പാലിയേറ്റീവിന്റെ കളക്ഷൻ നമ്മൾ കൊടുത്തത് എന്തിനാ? നമ്മുടെ നാട്ടിലെ നിത്യരോഗികളായ ആളുകളെ സംരക്ഷിക്കാനാണ്. നാളെ ആ പണം പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടി മറ്റു നമുക്ക് വേണ്ടി ഉപയോഗിക്കൂലെന്ന് എന്തുറപ്പാ നമുക്കുള്ളത്? എത്ര ആളുകളെ ആ ഒരു സംരംഭത്തിൽ സഹായിച്ച എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട്? ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ആ ഒരു സംരംഭത്തിലേക്ക് നമ്മുടെ ചെലവ് കൊടുത്ത ആളുകൾ, നമ്മുടെ ഒരു ദിവസത്തെ വേതനം, ഒരു ദിവസത്തെ നമ്മുടെ വരുമാനം അതിനുവേണ്ടി മാറ്റിവെച്ച എത്ര ആളുകളുണ്ട്? അതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. ഒരു പക്ഷേ നാളെ ആ പണം നമുക്ക് വേണ്ടി ഉപയോഗിക്കും. അള്ളാഹു അത്തരം ആളുകളിൽ നമ്മൾ ഉൾപ്പെടുത്താതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തന്ന ഈ ആരോഗ്യത്തെ ആ ഈ ആരോഗ്യത്തെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ആഴ്ചയിൽ ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ ഡയാലിസിസിന് പോകുന്ന കിഡ്നി രോഗികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരീരം പൂർണ്ണമായി തളർന്ന് അനങ്ങാൻ പറ്റാതെ ദിവസങ്ങൾ എണ്ണി നീക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സ്വന്തം ഭാര്യക്കും മക്കൾക്കും ഒന്ന് കാണാനോ പരിചരിക്കാനോ സാധിക്കാതെ വെന്റിലേറ്ററിൽ കഴിയുന്ന ആളുകൾ ഇന്ന് ഹോസ്പിറ്റലുകളിലുണ്ട്. മൂക്കിലും കഴുത്തിലുമൊക്കെ മൂക്കിലും കഴുത്തിലുമൊക്കെ പൈപ്പിട്ട് ഭക്ഷണവും വെള്ളവും അതിലൂടെ കൊടുക്കുന്ന ആളുകൾ, അതിലൂടെ കുടിക്കുന്ന ആളുകൾ, ശരീരം മുഴുവൻ ചൊറി ബാധിച്ച് ശരീരം മുഴുവൻ ചൊറി ബാധിച്ച് ഒരേ സമയം ശാരീരികമായും മാനസികമായും പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. ഇത് എന്നെയും നിങ്ങളെയുമൊക്കെ ബാധിക്കുന്നതിന്റെ മുമ്പ് കിട്ടിയ സമയവും കിട്ടിയ ആരോഗ്യവും കിട്ടിയ ഹൈറുകളും നന്മയിൽ ഉപയോഗപ്പെടുത്താൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. വിശ്വാസമുണ്ടോ? ഈമാനുണ്ടോ? പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിച്ചിരിക്കുന്നതാണ് തീർച്ച, ഒരു സംശയം വേണ്ട. ഈമാനുണ്ടോ? അള്ളാന്റെ പരീക്ഷണമുണ്ടാകും. ബാബു അശദ്ദുൽ ബലായി അൽ-അംബിയ, ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായവർ പ്രവാചകന്റെ അമ്പി പ്രവാചകന്മാരാണ്, അമ്പിയാക്കന്മാരാണ്. സുമ്മൽ ഫൽ അംസൽ. പിന്നെ അതിനെ തുടർന്നു വന്ന പ്രവാചകന്റെ സ്വഹാബത്തും താബികളും തബഉ താബികളുമായ വിശ്വാസികൾക്കാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടായത് എങ്കിൽ അള്ളാഹു നമ്മെ പരീക്ഷിക്കുമെന്ന കാര്യത്തിൽ പ്രിയമുള്ളവരെ സംശയം വേണ്ട. ഏത് പരീക്ഷണങ്ങൾക്കിടയിലും ക്ഷമിക്കാൻ നമുക്ക് പറ്റണം. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈനിനെ പോലെ, മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ മുപ്പത് വർഷം പ്രിയമുള്ളവരെ തളർവാദം ബാധിച്ച് അദ്ദേഹം കിടക്കുന്നുണ്ട്. മലമൂത്ര വിസർജനത്തിനു വേണ്ടി, മലമൂത്ര വിസർജനത്തിനായി കിടക്കയുടെ കട്ടിലിൽ ഒരു ദോരമുട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്. കാണാൻ വരുന്നവർ, കാണാൻ വരുന്ന മുഴുവൻ ആളുകളും അദ്ദേഹത്തിന്റെ ആ രംഗം കണ്ട്, ആ അവസ്ഥ കണ്ട് കാണുന്നവരൊക്കെ കരയണ്. അങ്ങനെ തന്നെ കണ്ട് കരയുന്നവരോടൊക്കെ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇമ്രാൻ ഇബ്നു ഹുസൈൻ പറയാണ്, അൻതും തബ്കൂൻ, അൻതും തബ്കൂൻ, നിങ്ങൾ കരയണോ, നിങ്ങൾ കരയുകയാണോ? ഫഅന റാളിൻ, ഞാൻ ഈ അവസ്ഥയിൽ തൃപ്തനാണ്. എന്റെ റബ്ബെനിക്ക് തന്ന ഈ ഒരു ഈ ഒരു പരീക്ഷണത്തിൽ ഞാൻ തൃപ്തനാണ്. പിന്നെ എന്തിനു നിങ്ങൾ കരയണമെന്ന് അദ്ദേഹം തന്നെ കാണാൻ വന്ന് കരയുന്ന ആളുകളോട് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അദ്ദേഹം പറയാണ്, ഈ ശരീരം കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ ഈ കിടക്കുന്ന മുപ്പത് വർഷക്കാലമായി ഞാൻ ഈ ബെഡിൽ ഈ കിടത്താണ്. എന്റെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ഞാൻ നിർവഹിക്കുന്നത് ഈ ഹോളിലൂടെയാണ്. എണീക്കാൻ എനിക്ക് പറ്റൂല. പക്ഷേ ഞാൻ ഈ പടച്ചറബ് തന്ന പരീക്ഷണത്തിൽ ഞാൻ ഒരിക്കലും അസ്വസ്ഥനല്ല, ഞാൻ മാനസികമായി തൃപ്തനാണ്. എന്തുകൊണ്ടെന്നറിയോ? പടച്ച റബ്ബ് എന്റെ നാവും എന്റെ ചുണ്ടും പടച്ച റബ്ബ് എടുത്തിട്ടില്ല. ഈ നാവ് കൊണ്ട്, എന്റെ ചുണ്ടുകൊണ്ട് എനിക്ക് റബ്ബിനെ സ്മരിക്കാൻ, ദിക്റുകൾ ചൊല്ലാൻ, ദുആകൾ ചൊല്ലാൻ, നിസ്കരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ എന്തിന് ഞാൻ ഞാൻ ഖേദിക്കണം, ദുഃഖിക്കണമെന്ന് തന്നെ കാണാൻ വരുന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഏതവസ്ഥയിലും ഇങ്ങനെ തൃപ്തിപ്പെടാൻ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ നമുക്ക് പറ്റണം. അള്ളാഹു അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥന സഹോദരങ്ങളെ നമ്മളൊക്കെ മനഃപ്പാഠമാക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.